എല്ലാവർക്കും നമസ്കാരം. Welcome to BigB Times. എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്ക് കുറച്ച് ലൈക്കും ഷെയറും കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടി. എന്തായാലും ഞാൻ ഈ തവണ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അഥവാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്തോ, ഞാൻ അഥവാ രക്ഷപ്പെട്ടാലോ. എന്തായാലും ഇന്ന് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഒരു വെജിറ്റബിൾ ബിരിയാണി കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അത് എസ്പെഷ്യലി നമ്മളെ പ്രവാസി കൂട്ടുകാർക്ക്, സമയമില്ലാത്ത ആളുകൾക്കൊക്കെ ഒരു വെജിറ്റബിൾ ബിരിയാണി. ഓക്കെ, എന്നാൽ നമുക്ക് കിച്ചണിലേക്ക് പോകാം.
വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ജീരകശാല അരി. ഞാനിവിടെ 4 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ആ അരി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു 10ഓ 15ഓ മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ ബിരിയാണി റൈസിൻ്റെ കൂടെ ഇടാനാവശ്യമായ 2 ക്യാരറ്റ്, ഒരു 250 ഗ്രാം ഗ്രീൻ പീസ്. ഇത് പച്ച ഗ്രീൻ പീസാണ്, ഫ്രോസണാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. നമ്മൾ ബിരിയാണി തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഗ്രീൻ പീസും വെട്ടി ചെറുതാക്കി അരിഞ്ഞു വെച്ച ക്യാരറ്റും കൂടെ ചേർത്ത് ഇടുക. അതിനുശേഷം 15 മിനിറ്റോളം നമ്മൾ വെള്ളത്തിൽ കുതിർത്തി വെച്ച് ഊറ്റിയെടുത്ത അരി അതിൻ്റെ കൂടെ ചേർക്കുക. ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ സ്പൈസസ് ചേർക്കുക. അത് ജാതിക്ക, ഏലക്കായ്, ഗ്രാമ്പു, 2 ചെറിയ പീസ് കറുവപ്പട്ട ലീഫ്, സാജീരകം, ജാതിപത്രി എന്നിവ ആവശ്യാനുസരണം കുറച്ച് കുറച്ച് എടുത്തതിന് ശേഷം നമ്മൾ ചേർക്കുക. അതിനുശേഷം നമുക്ക് അരിയിലേക്ക് ആവശ്യമുള്ളത് പശുവിൻ നെയ്യാണ്. നമ്മൾ സാധാരണഗതിയിൽ വെജിറ്റബിൾ ഗീ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, പശുവിൻ നെയ്യ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് പശുവിൻ നെയ്യാണ്. അത് 1 ടീസ്പൂൺ നമ്മൾ പശുവിൻ നെയ്യ് ചേർത്ത ശേഷം ഈ അരിയും സ്പൈസസും ക്യാരറ്റും ഗ്രീൻ പീസും എല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മളാദ്യം സ്റ്റൗ ഓൺ ചെയ്തു. നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ട്. നമ്മളിത് മിക്സ് ചെയ്ത് 5 മിനിറ്റോളം നമ്മൾ കൈ എടുക്കാതെ മിക്സ് ചെയ്യണം. 5 മിനിറ്റോളം കൈ എടുക്കാതെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അത് ഓഫ് ചെയ്ത് വെക്കുക. നമുക്ക് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ ഇവിടെ 4 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ 6 കപ്പ് വെള്ളം അതെടുത്തതിന് ശേഷം 2 ചെറുനാരങ്ങ പിഴിഞ്ഞ് അതിൽ ചേർക്കുക. ഞാൻ ഒരു നാരങ്ങയുടെ തൊലി എപ്പോഴും ഏത് ബിരിയാണി ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ വെള്ളത്തിൽ ഇടാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. ഒരു 3 സ്പൂൺ റോസ് വാട്ടർ ചേർക്കുക. അതേപോലെ തന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, ഒരു ലീഫ്, കറുവപ്പട്ടയുടെ ഇല ഇത്രയും ചേർക്കുക. പിന്നീട് ബാക്കി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ വെള്ളത്തിലേക്ക് ചേർത്ത ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർക്കുക. ഈ ഉപ്പ് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയൊരു ഉപ്പിൻ്റെ പുളി വെള്ളത്തിന് വരുന്നുണ്ടോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ റൈസിൽ വെച്ച് ഇത് വേവിച്ചെടുക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ റൈസിന് ഉപ്പ് കുറവായിട്ട് തോന്നും. അപ്പോൾ ഒരു ചെറിയൊരു ഉപ്പ് പുളി വരണം. നമ്മൾ ഈ വെള്ളം നല്ല രീതിയിൽ വെട്ടിത്തിളച്ച ശേഷം നമ്മൾ 5 മിനിറ്റ് ഫ്രൈ ചെയ്ത് വെച്ച റൈസിലേക്ക് ഒഴിച്ച ശേഷം നല്ല രീതിയിൽ ഇളക്കുക. അരിയുടെ പാത്രത്തിൽ ഫയർ ഓൺ ചെയ്യണം, സ്റ്റവ് ഓൺ ചെയ്യുക. നല്ല ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് നമ്മൾ ഇത് വെക്കുക. 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ മൂടി തുറന്ന് അതിനെ ഒന്ന് ഇളക്കി മിക്സാക്കി ഒന്ന് സെറ്റാക്കി വെക്കേണ്ടതുണ്ട്. അതിനുശേഷം മൂടി വെച്ച് ഒരു 15 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കണം. ആ സമയത്ത് നമുക്ക് ബിരിയാണി ഗാർണിഷ് ചെയ്യാനുള്ള അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, അതുപോലെ തന്നെ മല്ലിയില ഇവ സെറ്റാക്കി എടുക്കണം. ആദ്യം മല്ലിയില ചെറുതായി കട്ട് ചെയ്ത് വെക്കുക. അതിൻ്റെ ശേഷം നമ്മൾ ചെയ്യേണ്ടത് അണ്ടിപ്പരിപ്പ് ചെറിയ രീതിയിൽ നെയ്യ് ഒഴിച്ച ശേഷം അതിനെ ഫ്രൈ ചെയ്തെടുക്കുക. ശേഷം അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിൽ തന്നെ നമ്മൾ കിസ്മിസും ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. കിസ്മിസ് ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ എപ്പോഴും ബിരിയാണി ഗാർണിഷ് ചെയ്യുമ്പം ഉള്ളി വളരെ നൈസായിട്ട് വറുത്തെടുത്തത് ഗാർണിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ ഉള്ളി വളരെ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തത് ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ ഈ കട്ട് ചെയ്ത് കുറച്ച് കട്ടി കൂടി പോയിട്ടുണ്ട്. അപ്പോൾ അതും വറുത്തെടുത്തതിന് ശേഷം മൂന്നും കൂടി മാറ്റി വെച്ച് നമ്മൾ 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ബിരിയാണിയുടെ അടപ്പ് തുറന്ന് അതിലേക്ക് അതിൻ്റെ മുകളിൽ ചേർക്കാവുന്നതാണ്.
അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, അതേപോലെ തന്നെ മല്ലിയില ഇതിട്ടതിന് ശേഷം നമ്മൾ ആ ബിരിയാണിയുടെ അടപ്പെടുത്ത് വളരെ നല്ല രീതിയിൽ അടച്ച് വെക്കുക. നമ്മൾ ഫയർ ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ദം ചെയ്യുമ്പോഴൊക്കെയാണ് നമ്മൾ വീണ്ടും ഫയർ ഇടുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ വെജിറ്റബിൾ ബിരിയാണി ആയതുകൊണ്ട് അതിന് ദം ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി സിമ്പിളായിട്ട് വളരെ ചിലവ് കുറവിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് ഞാൻ കാണിച്ചത്. ഇത് എൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ യൂട്യൂബ് നോക്കിയതോ അല്ലെങ്കിൽ വേറെ ആരോ നോക്കിയിട്ടൊന്നും പറഞ്ഞതല്ല. എൻ്റെ ഒരു ഐഡിയയിലുള്ള ഒരു സംഭവം ഞാൻ ചെയ്തു എന്നുള്ളൂ. സാധാരണഗതിയിൽ നമ്മൾ വെജിറ്റബിൾ ഏത് ബിരിയാണിക്കും അതിനൊരു മസാല ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഈ വെജിറ്റബിൾ ബിരിയാണിക്കൊരു മസാല ഉണ്ടാക്കുന്നുണ്ട്. അതിനാവശ്യമായത് ഒരു 4 സവാള അരിഞ്ഞത്, 2 തക്കാളി, 3 എഗ് പ്ലാന്റ്, പിന്നെ കുറച്ച് പച്ചമുളക്. വേണമെങ്കിൽ എഗ് പ്ലാന്റിന് പകരം നമുക്ക് സോയാബീൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കോളിഫ്ലവർ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ എന്തായാലും തക്കാളിയും എഗ് പ്ലാന്റും എല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മസാല ഇല്ലെങ്കിൽ ബിരിയാണി കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മീറ്റിന് പകരം നമ്മൾ മീറ്റിന് ഫിഷിന് പകരം നമ്മൾ സോയാബീനോ കോളിഫ്ലവറോ അല്ലെങ്കിൽ എഗ് പ്ലാന്റോ വഴുതിനയോ എന്ത് വേണമെങ്കിലും വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈവൻ നമുക്ക് പൊട്ടറ്റോ വരെ മസാലയിലെ കണ്ടുണ്ടാക്കി ഇടാൻ പറ്റുന്നതാണ്. ആദ്യം ഒരു പാത്രം വെച്ച് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുന്നത് ഒഴിവാക്കണം. ആ ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് മാറും. കുറച്ച് ഓയിൽ ഒഴിച്ച ശേഷം അതിൽ സവാള ഇട്ട് അത്യാവശ്യം വഴറ്റി വന്ന് അതിന് ശേഷം നമ്മൾ തക്കാളി ചേർക്കുക. ഈ പച്ചമുളക് വേണമെങ്കിൽ നമുക്ക് അരച്ചെടുത്ത് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അത് നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പേസ്റ്റ് അതിലേക്ക് ചേർക്കുക. പിന്നെ ബിരിയാണി മസാല ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ ഒരുപാട് ഉള്ള മസാലപ്പൊടികളൊന്നും അതിൽ വാരിയിടേണ്ട ആവശ്യമില്ല.
അപ്പം എക്സ്പേർട്ടായ കുക്കുകളോടും അല്ലാത്തവരോടും ഒന്നും ഇത് പറയേണ്ട ആവശ്യമില്ല. ഇത് പറയാത്ത പുതുതായിട്ട് വന്ന കുക്കിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് പഠിച്ചു വരാനുള്ള വീഡിയോ മാത്രമാണ്. എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം വീണാസ് കറീസ് വേൾഡിലെ വീണ ചേച്ചീനെ പോലെയുള്ള ആൾക്കാരുടെ വീഡിയോസൊക്കെ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല രീതിയിലുണ്ടാക്കുന്ന വീഡിയോസൊക്കെ കാണാം. കാരണം ഞാൻ അവരെ പേരെടുത്ത് പറഞ്ഞത് ഒരുപാട് കറികൾ ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചത് പുള്ളിക്കാരീൻ്റെ വീഡിയോ കണ്ടിട്ടാണ്. പുള്ളിക്കാരിനെ എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല കേട്ടോ, എന്നാലും ഞാനതിവിടെ എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, അത്രയും മതി. അതൊരു ടേബിൾ സ്പൂണിൻ്റെ കണക്കിലിട്ടാൽ മതിയാവും. പിന്നീട് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പുതിനയും കൂടി ഇതിൽ മിക്സ് ചെയ്യുക. എഗ് പ്ലാന്റ് ഇതിലിടുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കുക. നമ്മൾ വെജിറ്റബിൾ ബിരിയാണിക്കുള്ള വെജിറ്റബിൾ മസാല റെഡി. ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി ഒന്ന് തുറന്ന് നോക്കാം. സെറ്റായിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി നമ്മൾ പ്ലേറ്റിലേക്ക് വിളമ്പുകയാണ്. എന്തായാലും എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.